ഹായ്, ഹലോ, നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ ചേച്ചി, രണ്ടാമത്തെ ചേച്ചിയും ഫാമിലിയും കൂടി ട്രിവാൻഡ്രത്തേക്ക് വന്നു. അപ്പോൾ അവരെയും കൊണ്ട് ഞങ്ങളന്ന് ലുലു മോളിലേക്ക് വന്നതാണ് കേട്ടോ. ഒരു ദിവസം വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അന്ന് വൈകുന്നേരമാണ് ഞങ്ങൾ ലുലു മോളിലേക്ക് രാത്രി വൈകുന്നേരം ഒരു ആറ് മണിയൊക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഇങ്ങ് പോരാൻ കാരണം ട്രിവാൻഡ്രത്ത് കുറേ നാളായി ഇവർ ഫാമിലിയായിട്ട് വന്നിട്ട്. ചേച്ചി ഇന്നാൾ വന്നിട്ട് പോയി, ചേച്ചി മാത്രമേ അന്ന് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇവർ വന്നിട്ട് ബാക്കി എല്ലാവരും വന്നിട്ട് കുറേ വർഷമായി എന്ന് പറയാം. കൊറോണയ്ക്കൊക്കെ മുന്നേ വന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഇത്തവണ വെക്കേഷന് വരാമെന്ന് പറഞ്ഞ് അങ്ങനെ പ്ലാൻ ചെയ്ത് വന്നതാണ്. അപ്പോൾ നാളെ പിറ്റേ ദിവസം, മീൻസ് പിറ്റേ ദിവസം ഞങ്ങൾ റിസോർട്ടിൽ പോവും, പൂവാറിലുള്ള. അപ്പോൾ ഒരു ദിവസം വീട്ടിൽ നിന്നപ്പോൾ അന്ന് വൈകുന്നേരം ഞങ്ങളൊന്ന് ഔട്ടിങ്ങിനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ലുലു മോളിലെത്തിയപ്പോൾ ആദ്യം തന്നെ ഞങ്ങൾ ലുലു കണക്റ്റിൽ പോയി. ചേട്ടന് ഒരു ടോർച്ച് നോക്കണമായിരുന്നു. അപ്പോൾ അതൊന്ന് നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ആദ്യം അങ്ങോട്ടാട്ടോ പോയത്. അപ്പോൾ അത് കഴിഞ്ഞ് ലുലു കണക്റ്റിൽ ടോർച്ച് വാങ്ങിച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് ലുലു ഫാഷൻ സ്റ്റോറിലേക്കാട്ടോ. നല്ല തിരക്കായിരുന്നു, കാരണം ഞങ്ങൾ വൈകുന്നേരമല്ലേ ചെന്നത്, അത് കാരണം എല്ലായിടവും നല്ല തിരക്ക് തന്നെയായിരുന്നു. അപ്പോൾ പോയത് ഈ സംഭവം വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്, ട്രാവൽ പില്ലോ. നല്ല രസമല്ലേ നമുക്കിങ്ങനെ റെസ്റ്റ് കാറിലായാലും ഒക്കെ ട്രാവൽ ചെയ്യുമ്പോൾ അത്യാവശ്യം വേണ്ട ഒരു സാധനം തന്നെയാണ്, പ്രത്യേകിച്ച് ഉറങ്ങുന്നവർക്ക്. അപ്പോൾ അത് അവിടെ നിന്ന് വാങ്ങിച്ചു. റീസണബിൾ റേറ്റ് ആട്ടോ, ഒരു ത്രീ നയൻറ്റി നയൻ എന്തോ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് അവരിങ്ങനെ അവർ ഭയങ്കര കമ്മൽ അല്ലെങ്കിൽ ഇയറിങ്സിൻ്റെ കളക്ഷനൊക്കെ ഉള്ളവരാണ്, നന്നായിട്ട് മാറി മാറി ഇടുന്നവർ എന്നേക്കാൾ കൂടുതൽ. അപ്പോൾ അത് നോക്കാനായിട്ട് പോയപ്പോഴും ഞാൻ ആദ്യം വിചാരിച്ചു വളയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വള. ചാടി പോയി എടുത്ത് എടുത്ത് കഴിഞ്ഞ് നോക്കിയപ്പോഴെന്താ കമ്മൽ. ഈശ്വര, ഇതൊക്കെ എങ്ങനെ കാതിലിടുന്നതായിപ്പോയി, കാരണം എൻ്റെ കാതിൽ ഇതൊന്നും പറ്റുകയില്ല. പക്ഷെ കണ്ട സംഭവം എന്നൊക്കെ എടുക്ക് നല്ല സൂപ്പറല്ലേ, വളയായിരുന്നെങ്കിൽ വാങ്ങിച്ചേനെ, സത്യമായിട്ട് ഞാൻ വാങ്ങിച്ചേനെ. അത് കഴിഞ്ഞ് ഇതേ ഗൂഗിൾസ് ഷെയ്ഡ്സും ചുമ്മാ ഒന്ന് നോക്കി ട്രൈ ചെയ്തൊക്കെ നോക്കിട്ടോ, പറ്റുകയാണെങ്കിൽ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ നല്ല റേറ്റ് ആയിരുന്നു, അതുകൊണ്ട് വേണ്ടാന്ന് വെച്ചു. അവൾ ഏത് വെച്ചിട്ട് നല്ല ലുക്കായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അവളാകെ മുടിയൊക്കെ വെട്ടിയപ്പോൾ ആ ഒരു ലുക്ക് മാറി. ഇത് കണ്ടാ എങ്ങനെയുണ്ട് എൻ്റെ, നല്ല രസമല്ലേ, എനിക്കും ഇഷ്ടമായി, പക്ഷെ വാങ്ങിച്ചില്ല. പിന്നെ ഹൈപ്പർ മാർക്കറ്റിലേക്ക് പോയി. സാധാരണ ഞങ്ങൾ മാത്രം ആണെങ്കിൽ ആദ്യം ഹൈപ്പർ മാർക്കറ്റ്, പിന്നെ ബാക്കി എല്ലായിടവും, പിന്നെ അത് കഴിഞ്ഞ് ഫുഡ് കോർട്ട്, അങ്ങനെയൊക്കെ പോകാറ്. പക്ഷേ ഇവിടെ ഞങ്ങൾ നേരെ വന്ന് കയറിയത് ലുലുവിലേക്ക് കയറിയത് തന്നെ മേളിലത്തെ ഫുഡ് കോർട്ടിൻ്റെ അവിടെയാണ്. അപ്പോൾ അവിടെ നിന്ന് തന്നെ താഴോട്ട് താഴോട്ടാട്ടോ ഞങ്ങൾ വന്നത്. അപ്പോൾ ഹൈപ്പർ മാർക്കറ്റിൽ ഇങ്ങനെ ഒന്ന് രണ്ട് ഐറ്റംസ് എടുക്കാനുണ്ടായിരുന്നു, അതാണ് പോകാൻ കാരണം. പെർഫ്യൂം എടുത്തു, പിന്നെ സോറി ഡിയോഡ്രൻ്റ് എടുത്തു, പിന്നെ കുറച്ച് സ്നാക്സ് ഐറ്റംസ് വാങ്ങിച്ചു. പൂവാറിലേക്ക് പോയി, ഞങ്ങൾ റിസോർട്ടിലേക്ക് പോവുകയാണ്, അപ്പോൾ എന്തെങ്കിലും കയ്യിൽ വേണമല്ലോ എന്നോർത്ത് കുറച്ച് സ്നാക്സ് ഐറ്റംസ്, ബ്രെഡ് അത് ഇതൊക്കെ വാങ്ങിച്ചു കേട്ടോ.
അപ്പോൾ ചെറിയ ഷോപ്പിംഗ് ഒക്കെ നടത്തി ഞങ്ങൾ നേരെ ഫുഡ് കോർട്ടിലേക്ക് പോയി. എല്ലാവർക്കും വിശപ്പായി. അപ്പോൾ ഫുഡ് കഴിക്കാമെന്ന് ഓർത്തു. അപ്പോൾ താഴത്തെ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് ഞങ്ങൾ രണ്ട് രണ്ട് മൂന്ന് ഐറ്റം സ്നാക്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ പോപ്കോണും പിന്നെ ചിക്കൻ സ്ട്രിപ്സും. അപ്പോൾ അതൊക്കെ കഴിച്ചു. പിന്നെ അവിടുന്ന് മാക്കിൽ നിന്ന് അവൾക്കുള്ള ഫുഡ് വാങ്ങിച്ചു. പിന്നെ ചേച്ചിക്ക് ഹൈദരാബാദി ബിരിയാണി കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അത് വാങ്ങിച്ചു. ബാക്കി രണ്ടുപേരും മോനും ഒക്കെ ചിക്കൻ റാപ്പ് ടൈപ്പ് സെപ്പറേറ്റ് വേറെ വേറെ ടൈപ്പ് വാങ്ങി. അപ്പം ഞാൻ എന്താ ഓർഡർ ചെയ്തതെന്ന് ചോദിച്ചാൽ ഒന്നും ഓർഡർ ചെയ്തില്ല. ഇതിൽ നിന്ന് എല്ലാത്തിൽ നിന്നും കുറേശ്ശെ കുറേശ്ശെ കഴിച്ചു. ഹൈദരാബാദ് ബി ഹൈദരാബാദി ബിരിയാണി കുറച്ച് ടേസ്റ്റ് ചെയ്തു, എല്ലാ റാപ്പും ഒന്ന് കുറച്ച് ടേസ്റ്റ് ചെയ്തു, പിന്നെ ചിക്കൻ നഗറ്റ്സ് ഉണ്ടായിരുന്നു, അതൊരെണ്ണം എടുത്ത് തിന്നു. അങ്ങനെ ആയപ്പോൾ എൻ്റെ വയറ് ഫുള്ളായി. അപ്പോൾ ഇത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ എല്ലാവരും ഐസ്ക്രീം വാങ്ങിച്ചു. അതിൽ ചേട്ടനും ശ്രീയും വാങ്ങിച്ചത് യോഗേർട്ട് ചോക്കോ ഹേസൽനട്ട് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമാണ്. അതൊരു പുതിയ ഐറ്റമാണ്. അത് അത് അമൂലിൽ നിന്നല്ല കേട്ടോ, ബാക്കി എല്ലാ ഐസ്ക്രീമും അമൂലിൻ്റെ ആയിരുന്നു. ഇത് മാത്രം വേറെ അവർ വാങ്ങിച്ചത്. അത് ഷുഗർ ആഡഡ് ഷുഗർ ഇല്ല, അതിലുള്ള കണ്ടൻറ്റിൻ്റെ ഉപയോഗിക്കുന്ന സാധനത്തിൽ നിന്നുള്ള മധുരം മാത്രമേ ഉള്ളൂ. അത് ഡയബറ്റിക് ആയവർക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു സംഭവം. അത് നല്ല സാധനം കേട്ടോ. പിന്നെ വാനില ഐസ്ക്രീം ഉണ്ടായിരുന്നു, പിസ്ത ഉണ്ടായിരുന്നു, ബ്ലാക്ക് കറൻറ്റ് ഉണ്ടായിരുന്നു, പിന്നെ അൽഫോൺസ മാംഗോ ഉണ്ടായിരുന്നു. ഇങ്ങനെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടപ്പെട്ട ഫ്ലേവേഴ്സ് അമൂലിൻ്റെ ഐസ്ക്രീമാണ് വാങ്ങിച്ച് കഴിച്ചത്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങളുടെ വയറൊക്കെ ഫുള്ളായി, ഹാപ്പിയായി, തിരിച്ച് വീട്ടിൽ പോകേണ്ട സമയമായിട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗിലെ വിശേഷം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു, മുഴുവൻ കണ്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay then, tata, bye bye.